ഉണ്ടാവില്ല. ഒരു റമദാനിന്റെ വ്യാഴാഴ്ച ഈ കുടുംബ ബന്ധങ്ങളെ വിഷയം ഞാനൊരു മഹല്ലിൽ പറഞ്ഞു. പ്രസംഗം കഴിഞ്ഞിങ്ങനെ എഴുന്നേറ്റ് നടക്കുമ്പം അവിടെ ഉള്ളൊരു പ്രായമുള്ള ഒരാളിന്റെ അടുത്ത് വന്ന് ചോദിച്ചു, അല്ല മോനെ, ഈ വിഷയം ആരെങ്കിലും പറയാൻ പറഞ്ഞിട്ടാണോ ഇനി ഇവിടെ പറഞ്ഞ്? ഞാൻ പറഞ്ഞ അല്ല, എന്തേ? ഒന്നുമില്ല. അന്ന് രാത്രി ദുബായിൽ നിന്ന് എനിക്കൊരു ചെറുപ്പക്കാരൻ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇന്ന് പോയ ആ പള്ളിയിലെ പ്രസംഗം കൊണ്ട് 9 കൊല്ലായി വാപ്പയും മൂത്താപ്പയും തമ്മിൽ പിണക്കില്ല. വല്യാപ്പ മരിച്ചപ്പം വീതം വെച്ചൊരു കടമുറിയുടെ പേരിലാ പിണങ്ങി. 9 കൊല്ലത്തിന്റെ ഇടക്ക് പല തവണ ഞങ്ങൾ ബന്ധപ്പെട്ടു, നന്നാക്കാൻ പറ്റണില്ല. എന്റെ വാപ്പാനെ പറ്റി എനിക്ക് നല്ല അഭിപ്രായമുള്ളൂ. പള്ളിയിൽ ആദ്യം എന്റെ വാപ്പയെത്തുക, അത് വെള്ളിയാഴ്ച ആയാലും സുബഹിക്കായാലും. പള്ളിയിലെ മോട്ടറിട്ട് വെള്ളം നിറയ്ക്കലിന്റെ വാപ്പയാ, ബാങ്കൊടുക്കലിന്റെ വാപ്പയാ. ഞാനിനി പുലർച്ചെ 3 മണിക്കാണ് വീട്ടിലെത്തിയതെങ്കിലും സുബഹിസ്കരിക്കാൻ വാപ്പന്നെ കൂട്ടിക്കൊണ്ടുപോകും. അത്രക്ക് നല്ല വാപ്പാന്റെ ഒരൊറ്റ കാര്യത്തിൽ എനിക്ക് ബേജാറുള്ളൂ, മൂത്താപ്പയായിട്ടുള്ള പണക്ക്. പക്ഷേ ഇന്ന് ഉച്ചക്കത്തെ ഖുതുബക്ക് ശേഷം മൂത്താപ്പാന്റെ വീട്ടിക്ക് വാപ്പ കയറി ചെന്നു. മൂത്താപ്പാനെയും മൂത്താമ്മാനെയും മക്കളെയും ശനിയായി ഞായറാഴ്ചത്തേക്ക് നോമ്പുറക്ക് ക്ഷണിച്ചിട്ടാ വാപ്പ വന്ന്. അപ്പൊ ഏതായാലും സന്തോഷം.